വീടിൻ്റെ മുകളിൽ ഇങ്ങനെ കാട്ടിൽ നിന്ന് പറന്ന് വന്നിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യണതാണ് ഓരോ മയിലുകൾ. ഇവരാരും ഉപദ്രവിക്കാത്ത കാരണം ഇവിടേക്ക് ഇങ്ങനെ വന്ന് നിൽക്കും. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി ഫ്രണ്ട് സൈഡ് ഇങ്ങോട്ട് തിരിയും. തിരിഞ്ഞാൽ നമുക്ക് കാണാം. ആ തിരിഞ്ഞു. ബേക്കലാണിത് സ്ഥലം, ബേക്കൽ. ബേക്കൽ കോട്ടയുടെ ഒക്കെ ഏകദേശം അടുത്തായിട്ട് വരും. നേരത്തെ ഞാൻ ആ വീട്ടിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു അഞ്ചാറ് മയിലിനെ കണ്ടു, ചെറു പെൺമയിലുകളെ. അപ്പം അതൊക്കെ പോയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴത്തേന് അതൊക്കെ പറന്നുപോയി. ഇത് മഴ പെയ്യാറാകുമ്പോഴെങ്ങനെ ചെയ്യാ?
എല്ലാ എല്ലാ സമയത്തും ഉണ്ടാവില്ല.
എല്ലാ സമയത്തും ഉണ്ടാവും അല്ലേ? ഇവിടെ ഒന്നും ഉണക്കാനിടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഒക്കെ എടുത്തിട്ട് പോവും.
ആ.
നെല്ലൊക്കെ, നെല്ല് അരിയൊക്കെ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ
ആ.
കഴിഞ്ഞു, ഡാൻസ് കഴിഞ്ഞു. ഇനി പോവായി. വീണു അത്,
വീണോ?
അങ്ങോട്ട് വീണു.